അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിൽ ഞാൻ കാണിക്കണതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് തമ്പനയിൽ സെറ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തമ്പനയിലൊക്കെ എഡിറ്റ് ചെയ്ത് റെഡി ആക്കിയിട്ട് ഇനി അതെങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ കൊണ്ടുപോയിട്ട് വെക്കാന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറേ മുന്നേ 2-3 പ്രാവശ്യമായിട്ട് ഒരാൾ ചോദിക്കണേ, അപ്പോൾ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ആൾക്ക് ഞാൻ കമൻറ്റിൽ പറഞ്ഞു കൊടുത്തു എന്നല്ലാതെ വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഞാനൊരു വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇനി ഇത് നാളേക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു തമ്പനയിലാണ് നമ്മൾ ഇടാൻ പോണത്. അപ്പോൾ നമ്മൾ നേരെ ഈ 3 ഡോട്ടിൽ പോയി നിൽക്കുക, അതിന് ശേഷം എഡിറ്റ് എടുക്കുക. അപ്പോൾ എഡിറ്റ് എടുത്താൽ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു പെൻസിലിൻ്റെ ഐക്കൺ കാണും കേട്ടോ. ഞാനിതിന് തമ്പനയിലൊന്നും കൊടുത്തിട്ടില്ല, പെൻസിലിൻ്റെ ഐക്കൺമ പോയിട്ട് നിൽക്കുക. അപ്പോൾ ഇതാ ഡൗൺലോഡ് തമ്പനയിൽ, പിന്നെ അതേപോലെ കസ്റ്റം തമ്പനയിൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആ വീഡിയോമ തന്നെയുള്ള തമ്പനയിലാണ് ഇതൊക്കെ, ആ വീഡിയോൻ്റെ ഉള്ളിലുള്ളത് വേണമെങ്കിൽ നമുക്ക് അതിൽ ചേർക്കാം, ഏത് വേണമെങ്കിലും. അപ്പോൾ ആ നേരത്തെ നമ്മൾ കണ്ട ഈ കുട്ടീൻ്റെതും ഇതും ഇതൊക്കെ ആ വീഡിയോമ എന്നുള്ളതാണ്. ഇനി നമ്മൾ കസ്റ്റം തമ്പനയിലാണ് പോണത്. നമ്മൾ ഗാലറിയിൽ എഡിറ്റ് ചെയ്ത് വെച്ച, നമ്മൾ ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്ത് വെച്ച നേരത്തെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ ആ തമ്പനയിൽ കൊടുത്തിട്ട് ഇതവിടെ വെച്ചിട്ടുണ്ട്. നേരെ വെക്കുക, വെച്ച് കറക്റ്റ് ആയതിന് ശേഷം ഡൺ കൊടുക്കുക. ഇതാ നമ്മൾ ഇനി തമ്പനയിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിവിടെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനൊക്കെ എഴുതാനുണ്ട്, അതൊന്നും ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കണം കേട്ടോ. എന്നിട്ട് സേവ് കൊടുക്കുക. അപ്പോൾ നമ്മളെ തമ്പനയിൽ സെറ്റായി. അപ്പോൾ ഇത്രേ പണിയുള്ളൂ തമ്പനയിൽ സെറ്റാക്കാൻ. അപ്പോൾ നല്ലൊരു വീഡിയോ ഇട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.